പെട്ടെന്ന് ഭർത്താവ് മരിച്ചു പോയില്ലേ? അപ്പൊ ഏതെങ്കിലും കടയിൽ നിൽക്കാനൊക്കെ മറ്റുള്ളവർ പറഞ്ഞോ?
ഇല്ല ഇല്ല, അങ്ങനെയല്ല പറഞ്ഞത്.
ഇല്ല. ആ.
വേറെ കല്യാണം കഴിപ്പിച്ചു തരാന്ന് പറഞ്ഞു. ആ, വേറെ കല്യാണം ഞാൻ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു.
എടാ.
ആ, എന്താന്ന് ആ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുങ്ങളുണ്ടല്ലോ നമ്മൾക്ക് ഇവിടെ.
അപ്പൊ നമുക്ക് പെട്ടെന്ന് ഒരു വരുമാനമില്ല, അപ്പൊ എന്ത് ചെയ്യും നമ്മൾ? പശു ഒരു രക്ഷകയായ ഒരുപാട് അനുഭവങ്ങൾ നമ്മുടെ ഇടയിലുണ്ട്. അപ്പൊ പശു രക്ഷകയായ ഒരു വീട്ടമ്മയുടെ പശു വളർത്തലാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. അപ്പൊ Edapparambil Farms-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സിനോബി. നമ്മളിപ്പോൾ ആലുവ പാനായിക്കുളത്ത് ജുമിത്തയുടെ പശുത്തൊഴുത്തിലാണ്. ജുമിത്തയ്ക്ക് വെറും 5 സെന്റ് സ്ഥലം മാത്രമുള്ളൂ. എന്നാൽ ഈ 5 സെന്റ് സ്ഥലത്തിൽ 3 പശുക്കളെ വളർത്തുന്നുണ്ട്. ഇത്തയ്ക്ക് ആകെയുള്ള വരുമാനം ഈ പശു വളർത്തൽ മാത്രമാണ്. അപ്പൊ ഇത്തയുടെ പശു വളർത്തലാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. ഇത്ത നമസ്കാരം. ഇത്തയുടെ പേരൊന്ന് പറയാമോ?
നമസ്കാരം, എൻ്റെ പേര് ജുമിയ ഹബീബ്, പാനായിക്കുളം.
ഓക്കെ, നമ്മുടെ സ്ഥലം പറയാവോ? അപ്പൊ എന്തുകൊണ്ടാണ് ഈ 2 നേരം കറക്കുന്നത്, അതായത് കാലത്ത് 2 നേരം കറക്കുന്നത്?
ഞങ്ങൾ നേരത്തെ തുടങ്ങി 2 നേരം ഇതേപോലെ സമയത്താണ് കറക്കാറ്.
ഓക്കെ.
പുള്ളിക്ക് പാലിൻ്റെ ഇടപാടായിരുന്നു. എനിക്കൊക്കെ മരിച്ചിട്ട് 11 വർഷമായി.
എത്ര മണിക്കാ കറക്കണത് ശരിക്കും?
ഞങ്ങൾ ശരിക്കും 5, 5:45, അല്ല 5:30 വരെ. ആ 5:30-ക്ക് കറക്കും. അത് കഴിഞ്ഞ് 8:45 9 മണിയാകുമ്പോൾ കറക്കും രണ്ടാമത്തെ കറവ.
ഓക്കെ, സാധാരണ നമ്മൾ ചെയ്യുന്ന കാലത്തൊന്ന് കറക്കും, പിന്നെ ഉച്ചയ്ക്ക് കഴിയും.
ആ പിന്നെ ഉച്ചയ്ക്ക് 2 മണിക്ക്.
ഇതിപ്പോ ഇത് എങ്ങനെയാണ്, ഇതുകൊണ്ട് ഗുണം എന്താ നമുക്ക് ശരിക്കും പറഞ്ഞ?
ഗുണം എന്താണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ആവശ്യങ്ങൾക്കൊക്കെ നമുക്ക് പോകാം. ഇവരെ കറന്ന് ഇനി റെഡിയാക്കി പറമ്പിൽ കൊണ്ടുപോയി കെട്ടും. ഇവിടെ സ്ഥലമില്ലാത്ത കാരണം പിന്നെ പുല്ലറക്കാൻ പോകാൻ എനിക്ക് വയ്യാത്തതാണ്. അപ്പോൾ അതും കൊണ്ട് രാവിലെ കൊണ്ടുപോയി പറമ്പിൽ കെട്ടും. വൈകിട്ട് 5 മണിയാകുമ്പോൾ അയച്ചുകൊണ്ട് പോരും. എന്നിട്ട് ഇവിടെ വെള്ളവും തീറ്റയും കൊടുത്ത് ഇവിടെ കിടത്തും.
വെറും 3 മണിക്കൂറിന്റെ ഗ്യാപ്പിലല്ലേ കറക്കുന്നേ? അപ്പൊ പാല് കിട്ടുമോ ശരിക്കും പറഞ്ഞ?
പാല് കിട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളങ്ങനെ അങ്ങോട്ട് ഒരുപാട് പ്രസ് ചെയ്യുന്നില്ല. അതുങ്ങളെ കുട്ടികളുണ്ടെങ്കിൽ അവരെ കുടിപ്പിക്കും.
ആ ആ
2 മാസം വരെ അഴിച്ചുവിട്ട് ഫുള്ള് കുടിപ്പിക്കുകയാണ്.
അടിപൊളി.
കിടാക്കള അവരെ നന്നാക്കി എടുക്കും നമ്മൾ.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ആ കുറച്ച് കിടന്നിട്ട് ബാക്കി അവർക്ക് കൊടുക്കുകയാണ്.
നമ്മൾ കുറച്ച് കറന്നെടുത്തിട്ട് ബാക്കി അവർക്ക് കൊടുക്കും. അപ്പൊ കിടാക്കൾ നല്ല ഹെൽത്തി ആയിട്ട് വരും.
നല്ല ഇതായി പോരും.
ആ അപ്പൊ എന്താ പറയാ, അകിട് വീക്കം അങ്ങനെയുള്ള കാര്യങ്ങൾ ഇല്ല.
ആ ഇല്ല ഇല്ല, ഒന്നുമില്ല. കുളമ്പ് രോഗങ്ങൾ അങ്ങനെ അസുഖങ്ങൾ അതിന് മരുന്ന ഒന്നുമില്ല.
ആ ഒരു മരുന്നും കൊടുക്കുന്നില്ല. ഓക്കെ, വളരെ വ്യത്യസ്തമായ പശുക്കറവയെ. സാധാരണ നമ്മൾ ഈ കാലത്തും ഉച്ചയ്ക്കുമാണ് കറക്കുന്നത്. ഇതിപ്പോ 3 മണിക്കൂർ ഗ്യാപ്പ് ഇട്ടാണ് ഇവിടെ കറക്കുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് ഇങ്ങനെ പശുക്കറവ സെലക്ട് ചെയ്തത്?
സെലക്ട് ചെയ്യുന്ന പറഞ്ഞാൽ എനിക്കൊന്നും അറിയില്ലായിരുന്നു.
അതെയോ?
ആ എനിക്കൊന്നും അറിയാൻ പാടില്ല. കറവ പശുക്കളെ കൊണ്ടുപോകാൻ ഒന്നും അറിയാൻ വേണ്ടായില്ല.
ആ ആ
പുള്ളിയുടെ ഉമ്മ അതിന് ഒരു കിടാവിനെ കൊടുത്ത് അങ്ങനെ ഇവിടെ വളർത്തി.
ആ
എന്നെ അതിനോട് അനുബന്ധിച്ച് ഇക്കാക്ക ഉള്ളപ്പോൾ തന്നെ അത് ചെയ്ത്. എൻ്റെ ഭർത്താവ് മരിച്ചിട്ട് 11 വർഷമാകണം ഈ 29-ാം തീയതി വരുമ്പോൾ.
അതെയോ?
അപ്പം നമ്മൾക്ക് കൊണ്ടുവന്ന് തരാൻ ആരുമില്ല. എൻ്റെ ഒരു മോൻ ഓട്ടോറിക്ഷ ഓടിക്കാൻ പോകണ്ടെങ്കിലും അതിനോട് വലിയ വരുമാനങ്ങളൊന്നുമില്ല അതിൽ.
ഉം
അപ്പോൾ എനിക്ക് ഒരു തൊഴിൽ വേണമെന്ന് തോന്നി.
ഉം.
മറ്റൊരാളുടെ മുമ്പിൽ കൈ നീട്ടണ്ടല്ലോ.
അതെ അതെ.
അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതിനെ കളയാതെ കൊണ്ടുനടന്നത്.
അപ്പൊ എത്ര എത്ര പശുക്കളുണ്ട് ഇവിടെ?
ഇവിടെ 3 പശു 2 കിടാക്കള്.
3 പശുക്കളും 2 കിടാക്കളും ഉണ്ട്. എത്രാമത്തെ പ്രസവമുള്ള പശുക്കൾ എവിടെയുള്ള?
പശുക്കള് 5 എത്തിയ പശുവുണ്ട്, 2 എത്തിയതുണ്ട്, ആദ്യത്തെ ഉണ്ട്.
ആദ്യത്തെ ഉണ്ട്. അപ്പൊ ഇത്ത എത്ര വർഷമായിട്ടാണ് ഈ ഒരു മേഖലയ്ക്ക് വന്നിട്ട്?
ഇതിപ്പോ ഞാൻ വന്നിട്ട് 11 വർഷമായി. പുള്ളി ഉള്ളപ്പോ 10, ഇപ്പൊ ചുരുങ്ങിയത് ഒരു 15-16 വർഷത്തോളായിട്ടുണ്ടാവും.
നേരത്തെ മുതൽ ഇവിടെ ഉള്ളതാണ്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഓക്കെ. ഇവിടെ എങ്ങനെയാണ് ഈ ഒരു പശു വളർത്തലിന്റെ രീതി എങ്ങനെയാണ് ശരിക്കും പറഞ്ഞേ?
ഇവിടുത്തെ പശു വളർത്തൽ എന്ന് പറഞ്ഞാൽ പശുക്കിടാക്കളാണെങ്കിൽ ഞാൻ കൊടുക്കാറില്ല.
അതെയോ?
ഞാൻ അതിനെ വളർത്തി ഇഞ്ചക്ഷൻ ചെയ്യിപ്പിച്ച് പ്രസവിപ്പിക്കണം. അങ്ങനെ ഉണ്ടായതാണ് ഇപ്പോൾ ഒരെണ്ണം കന്നി പ്രസവം പ്രസവിച്ചത്.
ഇവിടെ ഏതിന് ശരിക്കും ഉള്ള പശു ഏതിനത്തിലുള്ളതാണ്? അത് HF ആണോ ജേഴ്സി ആണോ? ജേഴ്സി
HF നമ്മൾക്ക് ഇഷ്ടപ്പെട്ട് നമ്മൾക്ക് വരുങ്ങണത് ഒരു കൊച്ചു കുട്ടികൾക്ക് പോലും അഴിച്ചുകൊണ്ടുവരാം, ആരും ഒന്നും ചെയ്യൂല.
അതെയോ? ആ
അപ്പൊ അതുകൊണ്ട് നമുക്കിപ്പോ വയ്യാതെ കിടന്നാലും ഒരു 3-5 വയസ്സായ ഒരു കൊച്ചിനെ വിട്ടാലും ആ പശുക്കൾ ഇങ്ങോട്ട് പോന്നോളൂ, നമ്മൾ ആ പിള്ളേരുടെ കൂടെ പോന്നോളൂ.
അതെ. അതായത് കുട്ടികളെ വളർത്തിയെടുക്കുന്നോണ്ടായിരിക്കൂലേ?
അതുകൊണ്ടല്ല, മൊത്തത്തിൽ വേറെ പശു ആണെങ്കിലും എന്താണെങ്കിലും ഇങ്ങോട്ട് പോന്നോളൂ. പറഞ്ഞതിനോട്ട് വന്നു കഴിയുമ്പോൾ ഇങ്ങോട്ട് പോന്നോളും, പിള്ളേരെ ഒന്നും ഉപദ്രവിക്കൂല. അങ്ങനത്തെ നമ്മൾക്ക് ഇണങ്ങിയൊരു പശുക്കള്.
പശുക്കള്. ഓക്കെ ഓക്കെ.
പുറത്തുനിന്ന് വാങ്ങിക്കാനായിട്ടെന്ന് പറഞ്ഞാൽ എനിക്ക് സുഖമില്ലാത്തതാണ്, എനിക്ക് ഹാർട്ടിന് കംപ്ലൈൻ്റ് ഒക്കെ ഉള്ളതാണ്.
അതെയോ?
അപ്പം അതുകൊണ്ട് എനിക്ക് വേറെ ഒരെണ്ണം വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മളെന്തെങ്കിലും ചെയ്യുമോ, സ്ട്രെയിൻ ചെയ്ത് എനിക്ക് കറക്കാനോ പിടിക്കാനോ പറ്റൂല.
അതെയോ?
അപ്പം നമ്മൾക്ക് ഇണങ്ങിയതാവുമ്പോൾ നമ്മളതുകൊണ്ട് കൊടുക്കൂല. തീരെ പാലില്ലാതെ വരുമ്പോൾ നമ്മളത് കൊടുക്കും, വേറെ വാങ്ങിക്കൂല. 2-3 മാസം വരെ കുടിപ്പിക്കും ഞാൻ, ഒരു നേരം കറക്കുള്ളൂ.
Okay okay okay
ബാക്കി മുഴുവനും കംപ്ലീറ്റ് അതുങ്ങൾ കുടിക്കും. അത് ഇത്ര അളവിൽ പാല് വേണമെന്നൊന്നും പറയൂല.
okay okay. നമുക്ക് പശുത്തൊഴുത്ത് കാണാം. ഇതാ ഇത്രയും ചെറിയ സ്ഥലമാട്ടോ. ഇപ്പൊ ദാ ഇത് ക്ലീനിങ്ങിന് ടൈമാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ കിടക്കുന്നത്.
ആ
ആ സമയത്താണ് ഞങ്ങൾ വന്നത്. ദാ ഉള്ളിലേക്ക് വാ, ഇവിടെ വാ.
നോക്കി നോക്കി.
ഇവിടെ ഇപ്പൊ ഇവിടെ എത്ര പശുക്കൾ ഇവിടെ കിടാക്കൾ ഇവിടെയാണ് നിർത്തുന്നത്.
ഓ
എങ്ങനെയായിത്താ?
അതിൻ്റെ കിടാവ് ചത്തുപോയി, അതിൻ്റെ കിടാവ് ചത്തുപോയി, അതിനെ കറക്കണ്ണുണ്ട്.
ആ ആ ആ
അതിപ്പോ 3 മാസമായിട്ടുള്ള പ്രസവിച്ചിട്ട്.
Okay okay.
ഇവിടെ ഒരെണ്ണത്തിനെ കെട്ടുന്നുണ്ട്, ഇവിടെ കന്നിക്കിടാവാണ്, കന്നി പശുവാണ് കെട്ടണ. അതിൻ്റെ കിടാവിനാണ് ആ കെട്ടണത്. പിന്നെ ഒരു കിടാവ് പുറത്താണ് നിൽക്കണത്.
അതെ അതെ അതെ.
അത് 1.5 വയസ്സാകാറായിട്ടുണ്ട്, ഇഞ്ചക്ഷൻ ചെയ്യാറായിട്ടുണ്ട്.
ഓക്കെ. എനിക്ക് തോന്നുന്നു മാക്സിമം പ്രസവം വരെ ഇവിടെ നിർത്തുമെന്ന് തോന്നുന്നു അല്ലേ?
ആ നിർത്തും നിർത്തും.
അതല്ലേ?
ആ
അപ്പൊ ഈ 5 പ്രസവം വരെ നിർത്തുന്നുണ്ടല്ലോ, അപ്പൊ അതിന് പ്രത്യേകിച്ച് പരിചരണം എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
ഒന്നുമില്ല.
നമ്മൾ എല്ലാം കൊടുക്കും, ഇറച്ചി, മീൻ, മുട്ട, ചക്കമടല്, കിഴങ്ങ് എല്ലാം കൊടുക്കും.
ആ എല്ലാം കൊടുക്കും. അതെയോ?
അങ്ങനെ കൊടുക്കാൻ പാടില്ല എന്നുള്ള ഇതൊന്നുമില്ല.
അപ്പൊ ഇവിടെ പുറത്തുനിന്ന് പശുക്കൾ വാങ്ങാറില്ല?
പശുവിനെ ഒരെണ്ണത്തിന് വാങ്ങിച്ചിട്ടുണ്ട്. അത് കന്നിപ്പേറുള്ള പശുവിനാണ് വാങ്ങിച്ചിട്ടുണ്ട് ആദ്യത്തെ പ്രസവത്തിന്.
അതെ. എത്ര ലിറ്റർ പാൽപ്പാനുള്ള പശുവിനെ വാങ്ങിച്ചേ?
അന്ന് 8-9 ലിറ്റർ പാല് കിട്ടുമായിരുന്നു.
ആ
അതിപ്പോഴും നമ്മൾ 7 മാസം വരെ കറക്കുകയാണെങ്കിലും ഒരുവിധം 6-7 ലിറ്റർ 8 ലിറ്റർ പാലോളം അടുപ്പിച്ച് കിട്ടും നമുക്ക്.
ആ ഓക്കെ. ഇവിടെ വളർത്തിയ കുട്ടികൾ എങ്ങനെയുണ്ട്?
പശുക്കുട്ടി പ്രസവിച്ചത് അതും കുഴപ്പമില്ല, 10 ലിറ്റർ പാലോളം നമ്മൾക്ക് കിട്ടുന്നുണ്ട്.
ആ അപ്പൊ ഈ 8:30-ക്ക് കറക്കുന്ന് പറഞ്ഞില്ലേ, അപ്പൊ സാധാരണ എത്ര കിട്ടും പാൽപ്പാനം കിട്ടും?
8:30-ക്ക് കറക്കുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10 ലിറ്ററിൻ്റെ അടുത്ത് കിട്ടും നമ്മൾക്ക്.
അതായത് ഈ 3 പശുക്കളും കൂടിയാണോ?
3 പശുക്കളും കൂടി. നമ്മൾ അളവ് നോക്കി കറക്കണില്ലല്ലോ, നമ്മൾ കുട്ടികളെ കുടിപ്പിക്കാനുള്ളതും കൂടി ഇട്ടിട്ടാണ് നമ്മൾ കറന്നെടുക്കണത്.
ഓ ആ ഓക്കെ ഓക്കെ.
അവർക്കുള്ളതോടെ നമ്മ മാറ്റി വെച്ചേക്കും.
ആ ആ ആ ഇപ്പൊ ഇത്ത പറഞ്ഞ സ്ട്രെയിൻ ചെയ്യിക്കാൻ പാടില്ല, അതുകൊണ്ടാണ് എനിക്ക് പറ്റാവുന്ന രീതിയിൽ ചെയ്യും.
ആ ആ ആ ആ ഇല്ല, കറക്കണേന് എനിക്ക് കുഴപ്പമില്ല.
അപ്പൊ കുട്ടികളെ കുടിപ്പിക്കുമ്പോ ആ
പക്ഷെ അധികം സ്ട്രെയിൻ ചെയ്ത് വേറൊരെണ്ണം പുറത്തുനിന്ന് നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞാല് അത് നമ്മളെ കുത്തോ ഇടിക്കോ ചവിട്ടോ എന്നൊന്നും നമ്മൾക്കറിയാൻ പറ്റില്ലല്ലോ.
ആ
വേറെ ആൾക്കാർ വളർത്തണതാണല്ലോ.
ഓക്കെ,
അപ്പൊ അതും കൊണ്ട് ഞാൻ പുറത്തുനിന്ന് അധികം വാങ്ങിക്കാറില്ല.
വാങ്ങിക്കാറില്ല.
നമ്മൾ തന്നെ മെരുക്കിയെടുത്ത് നമ്മൾ തന്നെ വളർത്തണ പശുക്കളാണ്.
ഓക്കെ ഓക്കെ,
അപ്പൊ കൂടുതലും കുട്ടികളെയാണ്. അത് ഈ നാട്ടുകാർക്ക് മൊത്തം അറിയാം.
മത്ത അറിയാലേ.
അപ്പൊ അവരും ചോദിക്കും എന്താ ലാഭമെന്ന് ഇതിൽ ചോദിക്കും.
ആ
അപ്പൊ ഞാൻ പറയും അവര് കുടിക്കട്ടെ, അവര് കുടിച്ചിട്ട് ബാക്കിയുള്ളത് നമുക്ക് മതി മതി മതി.
അതെയോ? അത് നമുക്ക് ജീവിക്കാൻ പറ്റുന്നുണ്ട്. ഈ 3 പശു ജീവിക്കാൻ പറ്റുന്നുണ്ട്.
അതുകൊണ്ട് പിന്നെ അതുകൊണ്ടൊക്കെ ജീവിക്കാം.
ശരിക്കും പറഞ്ഞാൽ എന്തുകൊണ്ടാണ് ഈ ഒരു പശു വളർത്തലിലേക്ക് ഇത്ത വന്നത്?
എനിക്ക് വന്നതെന്ന് പറഞ്ഞാൽ എനിക്ക് ജീവിക്കാൻ വേറെ മാർഗമില്ല.
ആ
അപ്പൊ അതും കൊണ്ട് മറ്റുള്ളവരുടെ മുമ്പിൽ കൈ നീട്ടണ്ടല്ലോ.
ആ ശരിയാ.
ഒരാൾ കൊണ്ടുവന്ന് തരൂല. നമ്മൾക്ക് ഒരുപാട് ആൾക്കാരുണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. നമ്മൾ വില എടുത്താലേ നമ്മൾക്ക് തിന്നാൻ പറ്റുള്ളൂ.
ഉം ഉം
അപ്പൊ അതും കൊണ്ട് ഞാൻ ഇത് പ്രസ്ഥാനം നിർത്തിയില്ല.
ഉം
പിന്നെ നമ്മുടെ അയൽവക്കക്കാരൊക്കെ നമുക്ക് സഹകരണമാണ്. ഇങ്ങനെ ഇത്രയും സ്ഥലത്ത് പശുക്കളെയൊക്കെ വളർത്തുമ്പോൾ അവർക്കും ബുദ്ധിമുട്ടുണ്ടാകുമല്ലോ.
അതെ അതെ.
പക്ഷെ ആരും ഒന്നും അങ്ങനെ ആരും ഇല്ലാത്ത കാരണം ആരും ഒന്നും പറയാറില്ല. അയൽവക്കക്കാരൊക്കെ നല്ല ആൾക്കാരാണ്.
ഇത്ത ഇവിടെ പശുത്തൊഴുത്തില് പശുക്കൾക്ക് തീറ്റ കൊടുക്കുന്നത് വളരെ വ്യത്യസ്തമാണ്. ബാ കാണിച്ചു തരാം. ദാ ഇതാണ് തീറ്റ. ഓക്കെ, ഇതിപ്പോ എവിടുന്ന് ബാ ഇത്താ വീടുകളിൽ നിന്നാണ് കൊടുക്കുന്നത്.
അത് വീടുകളിൽ നിന്ന്
ഇതെങ്ങനെയാണ്, ഇത് എങ്ങനെയാണ് ഇത്ത പോയി എടുക്കുവോ? അതെന്ത് എടുക്കുമല്ലേ?
ഞാൻ പോയി എടുക്കും,
ഇത് വർഷങ്ങളായിട്ട് ചെയ്യുന്നതാണോ?
ചെയ്യുന്നതാണ്.
ഇതിപ്പോ എങ്ങനെയാണ് പശുക്കൾക്ക് തീറ്റ ചെലവ് കുറയ്ക്കാൻ പറ്റുക? എന്തുകൊണ്ടാണ് ഇത് കൊടുക്കുന്നത്?
ഇല്ല, ചെലവൊന്നുമില്ല.
ഈ ഒരു ആ
നമ്മൾ പറമ്പിൽ കൊണ്ടുപോയി കെട്ടി വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ തിരിയൊക്കെ കൊടുത്ത് വെള്ളമൊക്കെ കൊടുത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ലാസ്റ്റ് ചെരുവത്തിലിട്ട് കൊടുക്കണതാണ്.
ഉം ഉം
ചെരുവത്തിലിട്ട് അവിടെ കൊടുത്തു കഴിഞ്ഞാൽ അതുങ്ങൾ തിന്ന് കാലിയാക്കി തന്നോളൂ.
ഓക്കെ, അയാളുടെ ചെറുതായിട്ട് അവരെ വയറ് നിറയാൻ വേണ്ടി, ആരോഗ്യം അതിനു വേണ്ടി മാത്രം.
ആ ആ അതിനാണ്. അപ്പൊ ഇതിലെല്ലാനും അടങ്ങിയിട്ടുണ്ടാകുമല്ലോ.
ഓക്കെ, ദാ കാണിച്ചു തരാം.
ആ
ദാ ഇതില് ഇത് വാഴക്കൂമ്പിന്റെ സംഭവം. അതെ, പിന്നെ ചോറ്, പിന്നെ പഴത്തൊലി, പിന്നെ കഞ്ഞിവെള്ളം, ഇറച്ചി മീൻ മുട്ടയോ?
ചോറ് ആ എല്ലാം ഉണ്ട്. ഇറച്ചി മീൻ മുട്ട ഒക്കെ ഉണ്ടാകും. ആ ഇറക്ക ഉണ്ടാവും.
ഇറച്ചി മീനും മുട്ടയും കഴിക്കുന്ന പശുക്കളുണ്ട്. പക്ഷെ ഇത്തവിടെ ശീലിപ്പിച്ചോണ്ടാണ് അങ്ങനെ.
ആ അത് ഞങ്ങൾ നേരത്തെ തുടങ്ങി അങ്ങനെയാണ്.
ആ
ഈ വെള്ളമാണെങ്കിൽ വെള്ളത്തിലാണെങ്കിൽ ഇട്ട് കൂടുതൽ തരണത്.
ആ
ആ വെള്ളത്തിലിട്ട് തരണത് ഞങ്ങൾ അരിച്ചിട്ട് വെള്ളം മാത്രം രാവിലെ ഒഴിച്ചു കൊടുക്കും. ബാക്കി വേസ്റ്റ് ഉള്ളത് വൈകിട്ട് വരുമ്പം കൊടുക്കും. അതിലെല്ലാം ഉണ്ടാകും.
എല്ലാം ഉണ്ടാവും.
മീൻകറി സാധനങ്ങളെല്ലാം ഉണ്ടാകും. അതൊന്നും നീക്കി വയ്ക്കൂല പശുക്കൾ, എല്ലാം തിന്നോളും.
അതായത് ഇവിടെ വളർന്ന കുട്ടികളായോണ്ടാണ് അങ്ങനെ വന്നത്.
ഇല്ല, അത് വന്നതും തിന്നോളൂ പറഞ്ഞു.
അതെങ്ങനെ ശീലിപ്പിച്ചേ?
വന്നു നിന്ന് അത് കൊടുത്ത് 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 ശീലിക്കും. നമ്മൾ ചക്ക കിഴങ്ങ് എല്ലാം കൊടുക്കും.
ആ ആ
കിഴങ്ങും കൊള്ളി എല്ലാം തിന്നും. ഒന്നും നീക്കി വയ്ക്കൂല പശുക്കൾ, എല്ലാം തിന്നോളും.
ഇതിന്റെ കൂടെ സോഡാപ്പൊടി കൊടുക്കുവോ?
ഒന്നും കൊടുക്കൂല,
ഇട്ടോ? ഇല്ലേ? ഉപ്പിട്ട് കൊടുക്കൂല്ലേ?
ഒന്നും കൊടുക്കൂല.
എന്റെ പൊന്നെ, വളരെ വ്യത്യസ്തമായ തീറ്റയുടെ ക്രമം കേട്ടോ. പിന്നെ ഇവിടെ എന്താ പെല്ലറ്റ് കൊടുക്കുന്ന എന്തോരോ ഒത്തിരി
ആ തിരി അത് 2 കിലോ രാവിലെ കൊടുക്കും, 2 കിലോ വൈകിട്ടും കൊടുക്കും.
വൈകിട്ടും കൊടുക്കും. അപ്പൊ ഈ 2 നേരമല്ലേ, അതായത് കാലത്ത് മാത്രം കറവ.
ആ ആ ഇല്ല, അത് രാവിലെ 2 കിലോ വെള്ളത്തിൽ ഇട്ട് കൊടുക്കും.
അപ്പൊ ആ സമയത്ത് എങ്ങനെ
വൈകിട്ടും വരുമ്പോ ഇപ്പൊ പറമ്പി കെട്ടണില്ല, അപ്പൊ അത് കൊണ്ടുവന്ന് കഴിഞ്ഞ് കഴിയുമ്പോ 2 കിലോ തീറ്റ കൊടുക്കും. അത് തന്നെ മാത്രമേ കൊടുക്കുള്ളൂ, തവിടൊന്നുമില്ല.
2 കിലോ മാത്രമേ ഉള്ളൂ. സാധാരണ നമ്മള് 5 കിലോ വെച്ച് കൊടുക്കുന്നുണ്ട് കാലത്ത്, പിന്നെ വൈകിട്ടും 5 കിലോ, അങ്ങനെ 10 കിലോ സാധാരണ കൊടുക്കുക.
ആ ഇല്ല ഇല്ല ഇല്ല. പിന്നെ നമ്മൾക്ക് ഇത്ര കിട്ടണോന്ന് ഇത്ര പിഴിഞ്ഞെടുക്കണോന്ന് നമുക്ക് നിർബന്ധമില്ല. അത് കുട്ടികളുണ്ടെങ്കിൽ കുട്ടികൾ കുടിക്കും, അവരുടെ രക്ഷയാണ് നമ്മളുടെ സന്തോഷം.
അപ്പൊ എത്രത്തോളം പാലുൽപാദനം ഉണ്ട്?
പാല് 22 21 അങ്ങനെയൊക്കെ മാറി മറിഞ്ഞൊക്കെ ഇരിക്കും. 20-ലും 20 ഉണ്ട് എന്തായാലും.
ആ, 20 ഉണ്ട്. അതെങ്ങനെ വിൽപ്പന എങ്ങനെയാ?
വിൽപ്പന എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് കറന്ന് ഡയറി കൊടുക്കും.
ഓ, ഡയറി കൊടുക്കുന്നുണ്ട്. നമുക്ക് ഡയറിയിൽ എങ്ങനെയാ?
ഡയറിയിൽ ഒരു 44 രൂപയാണ് പറയണത്.
അതെയോ? അപ്പം
നഷ്ടമാണ് നമുക്ക്, എന്നാലും ആ വീടുകൾ കിട്ടിയെങ്കിലേ നമുക്ക് ലാഭമുള്ളൂ ഇതിൽ.
പിന്നെ ഓക്കെ ഓക്കെ
എങ്കിൽ ഒരുപാട് പൈസ നമുക്ക് മിച്ചം പിടിക്കാനുണ്ടാകും.
ഓക്കെ ഓക്കെ. ശരിക്കും പറഞ്ഞാ ഈ ഡയറിയിൽ കൊടുക്കാൻ കാരണം എന്തെങ്കിലും എന്ത് സപ്പോർട്ട്?
ഇല്ല, ഡയറിയിൽ കൊടുക്കാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പുള്ളക്ക് പോകാനായിട്ട് ഓട്ടോറിക്ഷ ഓടിക്കുന്നതാണ്.
ആ,
അപ്പൊ അവന് വീടുകളൊക്കെ തപ്പി പിടിച്ച് കൊടുക്കാനും പിടിക്കാനും ഉള്ള ഒരു ഇത് അവനിക്കില്ല, സമയമില്ല.
സമയമില്ല. ആ ആ ഓക്കെ.
അപ്പൊ അതുകൊണ്ട് ഉള്ളത് ഡയറി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിവിടെ വെച്ച് കൊടുക്കേണ്ട കാര്യമില്ലല്ലോ.
ആ ആ
പിന്നെ തൈരിന് ആരെങ്കിലും ആവശ്യം വരികയാണെങ്കിൽ അത് കൊടുക്കും. പിന്നെ അത് കഴിഞ്ഞ് വീടുകളിൽ ഒരു ഇല്ല ഇല്ല മൂന്നേ കൊടുത്തോളൂ.
അടിപൊളി. ആ, ഇത്ത കൊണ്ട് കൊടുക്കുവോ? മോൻ കൊണ്ട് കൊടുക്കും. അത്
ഒരു 5 ലിറ്ററോളം വീടുകളിൽ കൊടുക്കണുള്ളൂ. ബാക്കിയൊക്കെ ഡയറിയിലും ബാക്കി ഉണ്ടെങ്കിൽ ഉറവൊഴിക്കും.
ആ ഉറയൊഴിക്കും. Okay okay.
പിന്നെ നെയ്യുണ്ടെങ്കിൽ നെയ്യ് കൊടുക്കും.
നമ്മളെ കൊണ്ട് പറ്റാവുന്ന രീതി ചെയ്യുന്നുണ്ട്.
പറ്റാവുന്നതൊക്കെ ചെയ്ത് കൊടുക്കും.
അതായത് തൈര് ഉണ്ടാക്കുന്നുണ്ട്. ഇനിയിപ്പോ പാല് ബാക്കി വന്നാലും തൈര് മോര് എല്ലാം ഉണ്ടാക്കുന്നുണ്ട്.
ആ
ഒരു തൊഴുത്തിലെ വരുമാനം പാൽ വിൽപ്പന മാത്രമല്ല, ചാണം കൂടി വിറ്റ് നമുക്ക് വരുമാനം ഉണ്ടാക്കാട്ടോ. ഇത് എത്ര രൂപയ്ക്കാ വിൽക്കുന്നേ?
അത് 300 വണ്ടിക്കാശോടുകൂടി 300 രൂപ.
ഇത് ഉണക്കി ആ
പച്ച കൊടുക്കാറില്ല, ഉണക്കച്ചാടകം. ഇത് വെയിലത്തിട്ട് ഉണക്കി വാർക്കയുടെ മുകളിൽ കൊണ്ടുപോയിട്ട് ഉണക്കും.
ഇട്ട് കൊണ്ട്
ആ അത് മോൻ കൊണ്ടുപോയി ഇട്ട് തന്നോളൂ.
ആ
എന്നിട്ട് ഉണക്കിയിട്ട് ചാക്കിലാക്കി നല്ല ഒരു പുല്ല സാധനങ്ങളൊന്നുമില്ലാത്ത വേസ്റ്റൊന്നും ഇടാത്ത ചാണകക്കുഴിയാണ്.
ആ ഇതിങ്ങനെ ആൾക്കാർ വന്നെടുക്കുക, ഇങ്ങനെ പാക്കറ്റിലായിട്ടാണോ കൊടുക്കണേ?
ആ വന്നെടുക്കും.
ഇങ്ങനെ
ഇല്ല ഇല്ല ഇല്ല, ചാക്കിലാക്കി തിരിച്ചാക്കിലാക്കി കൊടുക്കും.
ദാ ഇവിടെ കണ്ടോ, ദേ വെള്ളം വീഴാതിരിക്കാൻ വേണ്ടി, ചാണകത്തിൽ വെള്ളം വീഴാതിരിക്കാൻ വേണ്ടി ഷീറ്റ് ഇട്ടിട്ടുണ്ട് താഴെ. ഉണക്കി 300 രൂപയ്ക്കാണ് കൊടുക്കുന്നത് അല്ലെ? വേസ്റ്റ് നമുക്ക് എന്താ പറയാ, വരുമാനം ഉണ്ടാക്കും. വർഷകാലത്ത് നമുക്ക് ഉണക്കി കൊടുക്കാം.
അല്ല, നമ്മൾ വെയിൽ കാണുമ്പോൾ ഉണക്കി ചാക്കിലാക്കി അവിടെ വെച്ചേക്കും.
ആ,
അപ്പൊ ആവശ്യക്കാർ ചോദിച്ചു കഴിയുമ്പോൾ നമ്മൾ കൊണ്ടുപോയി കൊടുക്കും. കൊണ്ടുപോയി കൊടുക്കണതാണെങ്കിൽ, അല്ലെങ്കിൽ 250 രൂപയ്ക്ക് വീട്ടിൽ വന്ന് വാങ്ങിച്ചോളൂ.
വീട്ടില് നമ്മൾ സ്ഥിരം വാങ്ങുന്ന ആൾക്കാരാണോ?
ആ
അപ്പൊ എത്രത്തോളം ഇവിടെ വിൽക്കാൻ പറ്റുന്നുണ്ടോ ചാണകം?
അങ്ങനല്ല, ചോദിച്ചു വന്നവർക്ക് 3ഉം 4ഉം വെച്ച് കൊടുക്കും. അല്ലെങ്കിൽ 2 ചാക്ക് അല്ലെങ്കിൽ 1 ചാക്ക് വാങ്ങിക്കുന്നവരുണ്ടാകും.
ആ ആ, ഇത്തപ്പ അങ്ങനെ ആവശ്യക്കാർക്ക്
അങ്ങനെ കൊടുക്കും. പിന്നെ ഇല്ല ഇല്ല ഇല്ല, നമ്മളൊന്നിനും കണക്ക് വയ്ക്കാറില്ല.
അതെ, നമുക്ക് ജീവിച്ചാ മതി, അത്രേ ഉള്ളു.
ജീവിച്ചാ മതി, അത്രേ ഉള്ളൂ.
മൂത്രം എവിടെയാ പോണേ?
ദേ പറമ്പിലേക്ക്.
പറമ്പിലേക്ക്. കൃഷിയാണുണ്ട് ഇത്തടെയാണ്.
അവിടെ വാഴ വെച്ച എൻ്റെ അല്ല, വേറെ ആൾക്കാരുടെയാണ് പറമ്പ്.
ആ പറമ്പോ?
പറമ്പ് പള്ളിയുടെയാണ്
അതെല്ലേ. മറ്റുള്ളവർ സഹകരണം ഉള്ളതുകൊണ്ട് ഇത്ത നല്ല രീതിയിൽ ഇത് പോകുന്നു.
പോണ്.
പശു വളർത്തൽ ലാഭകരമാക്കാൻ ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ ചെയ്യുന്നത് ചെറുകിട ക്ഷീരകർഷകരാണ്.
അപകരമാക്കുന്ന പറഞ്ഞാൽ അവർ പാല് കാരണം നമ്മളത് കൊണ്ടുപോയി കൊടുത്ത് കാശുണ്ടാക്കണം, അത്രേ ഉള്ളൂ.
അതെയാ?
പിന്നെ അതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യണ തൊഴിലാണ്, അല്ലാതെ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യാനില്ല.
ആ ആ
മറ്റൊരാളുടെ അടുത്ത് നമ്മൾ പോകുന്നില്ല. വയ്യാതെ ഇരുന്നിട്ട് നമ്മളത് നിർത്താൻ പറഞ്ഞിട്ടും ഡോക്ടർ പോലും ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് നമ്മൾ നമ്മുടെ മനോധൈര്യത്തിൽ നമ്മളങ്ങോട്ട് ചെയ്തു പോണതാണ്. മരുന്ന് മന്ത്രം ഒന്നുമില്ല.
ഈ പശു വളർത്തൽ ഉള്ളത് കൊണ്ട് ആ ഒരു മനോധൈര്യം നമുക്ക് ജീവിക്കാനുള്ള
ജീവിക്കാനുള്ളൊരു ബലം, ആത്മധൈര്യം ഉണ്ടല്ലോ നമ്മൾക്ക്.
ബലം. ആ ആ
ആരുമില്ല എന്നുള്ളൊരു തോന്നൽ വരുമ്പോൾ നമ്മൾ തന്നെ ഇതിനിറങ്ങണതാണ്. പക്ഷെ അതുങ്ങളുള്ള കാരണമാണ് നമ്മൾ കിടന്ന് പോകാതെ എഴുന്നേറ്റ് പോകുന്നത്. വെളുപ്പിനാണെങ്കിലും നമ്മൾ എഴുന്നേക്കുന്നത് അയ്യോ അതുങ്ങളെ നോക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് എഴുന്നേറ്റ് പോകുന്നത്. അതല്ലാതെ എൻ്റെ അസുഖത്തിൻ്റെ നോക്കുകയാണെങ്കിൽ ഞാൻ ഇന്നൊരു ശരിക്കൊരു രോഗിയായി മാറിയാനായിരുന്നു.
അപ്പൊ എങ്ങനെയാ ഈ സാമ്പത്തിക ലാഭം ഉണ്ടാക്കിയേക്കുന്നത്?
അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡയറിയിൽ പാൽ കൊടുക്കണം.
ആ
അപ്പം വരുമാനം ഡയറിയിൽ എന്ന് പറഞ്ഞാൽ ഇപ്പം 2-3 മാസമായിട്ടുള്ള ഡയറിയിൽ കൊടുത്തോണ്ടിരുന്നത്. അതിക്ക് മുമ്പ് പാല് കുറവായിരുന്നു നമുക്ക്.
ആ
ഒരെണ്ണത്തിനെ കറക്കണ്ടായിരുന്നുള്ളൂ. ഇപ്പം പ്രസവിച്ച കാരണമാണ് ഇത്രയും പാല് കിട്ടണത്. എന്നാലും നമ്മൾ മാസം ബാങ്കിൽ ലോണുണ്ട്, കാര്യങ്ങളുണ്ട്. അത് വീടിന് വേണ്ടിയിട്ട് ചെയ്തതാണ് കേട്ടാ, പശുക്കൾക്ക് വേണ്ടിയിട്ടൊന്നും ചെയ്തിട്ടില്ല അവർക്ക്.
അതെയോ? ആ അത് ഈ പശു വളർത്തലിലൂടെ ആയിരുന്നോ വീട് പണിതൊക്കെ?
അതെ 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 പണിതത്.
അടിപൊളി.
അപ്പൊ വീട് പണിത് അതിൻ്റെ ലോൺ ഉണ്ടായിരുന്നു.
ആ
ആദ്യത്തെ കടം വീടി, അത് കഴിഞ്ഞപ്പോൾ പിന്നെ കുറച്ച് ലോൺ എടുത്ത് അപ്പം അതും വീട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ആ
ഇതുങ്ങളുള്ള കാരണം നടന്നു പോണ്.
സൊസൈറ്റി കൊടുത്താലും
നമുക്ക് നഷ്ടമില്ല എന്തായാലും.
ഇതെങ്ങനെയാ ശരിക്കും പറഞ്ഞ ഈ 22 ലിറ്റർ പാലുൽപാദനമേ ഉള്ളൂ. അതെങ്ങനെയാണ് കുറച്ച് പൈസ സ്വരൂപിച്ചു വെക്കുക? അതെങ്ങനെയാണ് നമ്മളൊക്കെ
അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ സത്യം എന്താണെന്ന് എനിക്കും അറിയാൻ പാടില്ല കേട്ടാ.
അതെയോ?
പിന്നെ എനിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർഭാട ചെലവുകളില്ല.
ആ
നമ്മളുള്ളതും കൊണ്ട് നല്ല സന്തോഷമായിട്ട് ജീവിക്കണം.
Okay okay okay. അപ്പൊ ഈ 3 പശുക്കളുണ്ടെങ്കിൽ ഇതൊക്കെ അത്യാവശ്യം ജീവിച്ചു പോകാൻ പറ്റും, വരുമാനം ഉണ്ടാവും.
ജീവിച്ചു പോകാനുള്ള വരുമാനം ഉണ്ടാവും.
പെട്ടെന്ന് ഭർത്താവ് മരിച്ചു പോയില്ലേ, അപ്പൊ ഏതെങ്കിലും കടയിൽ നിൽക്കാനൊക്കെ മറ്റുള്ളവർ പറഞ്ഞോ?
ഇല്ല ഇല്ല, അങ്ങനെയല്ല പറഞ്ഞത്.
ഇല്ല. ആ
വേറെ കല്യാണം കഴിപ്പിച്ചു തരാന്ന് പറഞ്ഞു. വേറെ അല്ല, ഞാൻ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു.
എടാ. ആ അപ്പൊ നമുക്ക് പെട്ടെന്ന് ഒരു വരുമാനം ഇല്ല, അപ്പൊ എന്ത് ചെയ്യും നമ്മൾ?
എന്താന്ന് എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുങ്ങളുണ്ടല്ലോ നമ്മൾക്ക് ഇവിടെ.
ആ
അപ്പൊ അന്നൊക്കെ പതിയെ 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 ചെയ്ത് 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 ഇവിടം വരെ എത്തിയിട്ടുണ്ട്.
ആ
ഇനിയിപ്പൊ നമുക്ക് മരിക്കണവരെ ജീവിക്കാനുള്ള ധൈര്യം ഉണ്ടെന്നറിയാം. അപ്പൊ നമ്മൾ എഴുന്നേറ്റ് നടക്കുന്ന കാലം വരെ ഇതുങ്ങൾ പോകൂല, ഇവിടെ തന്നെ ഉണ്ടാവും. പിന്നെ നമ്മൾ കടകളിലൊക്കെ പോയി കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ അപവാദം കേൾക്കുന്നതിലും ഭേദമല്ലേ നമ്മൾ സ്വയം വേലയെടുത്ത് നമ്മളുടെ ഇഷ്ടത്തിന് നമുക്ക് ചെയ്യാല.
ആ അപ്പൊ സ്വന്തമായിട്ട് നമുക്ക് ജോലി ചെയ്യാൻ പറ്റും, മറ്റുള്ളവർക്ക് ഈ
ചെയ്യാ. മക്കളോടും ചോദിക്കേണ്ട, മരുമക്കളോടും ചോദിക്കേണ്ട, ഒരാളോടും ചോദിക്കേണ്ട. നമുക്ക് നമ്മുടെ പൈസ ഉണ്ടെങ്കിൽ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് ചെയ്യാം.
അടിപൊളി, സൂപ്പർ.
അപ്പൊ ഇത്തയ്ക്ക് ഇവിടെ 3 പശുക്കളല്ലേ ഉള്ളൂ. ഒരു പശുവിനെ കൂട്ടാൻ താല്പര്യം ഉണ്ടാവുമോ?
കൂട്ടാൻ താല്പര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ എനിക്ക് ഇണങ്ങി കിട്ടണ പശുക്കളാണെങ്കിലേ എനിക്ക് നോട്ടമുള്ളൂ.
അല്ല. ആ ആ
അല്ലാതെ ഒരാൾ തരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ കൈനീട്ട് വാങ്ങാൻ സ്വഭാവം എനിക്കില്ല.
ഉം ഉം
അപ്പം നമുക്ക് ഇണങ്ങി കിട്ടണം. പാല് കിട്ടിയ നമ്മൾ കൊടുത്ത കാശ് കിട്ടും നമുക്ക്.
ആ ആ
പക്ഷെ അത് നമുക്ക് ഇണങ്ങിയതല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ഞാൻ പറഞ്ഞില്ല, എനിക്ക് സ്ട്രെയിൻ ചെയ്ത് കറക്കാൻ പറ്റില്ല.
ആ ആ
എന്നോട് ബക്കറ്റ് വെള്ളം പോലും പൊക്കരുതെന്ന് പറഞ്ഞേക്കണ ഇതാണ് ഡോക്ടർ.
ഉം.
എന്നിട്ട് നമ്മൾ ഇതൊക്കെ ചെയ്ത് ഇത്രമേലാകാന്നുണ്ടെങ്കിൽ അതിന് ദൈവം കൂട്ടുണ്ടാകും.
അപ്പൊ തൊഴുത്തിലെ ജോലിയൊക്കെ ഇത്തയാണ് ചെയ്യണേ?
തൊഴുത്തിലെ ജോലിയൊക്കെ ഞാൻ തന്നെയാണ്.
എന്റെ പൊന്നോ.
പശുവിനെ കൊണ്ടുപോയി കെട്ടും, തിരിച്ചു കൊണ്ടുവരും, എല്ലാം ഞാൻ തന്നെയാണ്.
ആ
രാവിലെ കൊണ്ടുപോയി പറമ്പിൽ കെട്ടും, വൈകിട്ട് 4 മണി അല്ലെങ്കിൽ 5 മണിയാകുമ്പോൾ അഴിച്ചുകൊണ്ട് വരും.
ഓക്കെ. അപ്പൊ ഇവിടെ അധികം നേരം നിൽക്കുന്നില്ല, അവർക്ക് വേണ്ടി സമയം സ്പെൻഡ് ചെയ്യണതാ.
ഇല്ല ഇല്ല.
നിങ്ങൾ നോക്കിയേ, ഇത്രയും ചെറിയ സ്പേസ് ഉള്ളൂ. ആ വീടിനോട് ചേർന്നാണ് ഈ ഒരു പശുത്തൊഴുത്തുള്ളത്. ചെറിയ ഒരു സ്പേസിലാണ് പശുക്കളെ കൊണ്ടുവരുന്നതും എല്ലാം ചെയ്യുന്നതും. കിടാക്കളിപ്പോ എത്ര ഉണ്ടെന്ന് പറഞ്ഞേ?
കിടാക്കൾ രണ്ടെണ്ണം, ഒരു കാളക്കിടാവും ഒരു പശുക്കിടാവും.
കാളക്കിടാവിനെ എന്തുകൊണ്ടാണ് നിർത്തണേ? സാധാരണ ഇത്ര സ്പേസും കാര്യങ്ങളും ഉള്ളൂ.
അത് ചിലപ്പോൾ ഞങ്ങൾ പെരുന്നാളൊക്കെ ആകുമ്പോൾ അറുത്ത് കൊടുക്കും.
ആ
കാളക്കിടാവിനെ വിൽക്കാറില്ല ഞാൻ.
ഇല്ലേ?
ഇല്ല ഇല്ല, അറുത്ത് കൊടുക്കും. അതിനാണ് ഇപ്പൊ 2 മാസം കഴിഞ്ഞ് കുടിപ്പിച്ചിട്ട് ഇപ്പൊ കെട്ടി തുടങ്ങിയിട്ടുള്ളൂ. ഇന്നലെ തുടങ്ങി. നമ്മൾ പെരുന്നാളൊക്കെ വരുമ്പോൾ ഒന്നിയത്ത് അറുത്ത് കൊടുക്കുമല്ലോ, ഞങ്ങളുടെ പള്ളികളിലൊക്കെ അറുത്ത് കൊടുക്കുമല്ലോ.
ഓക്കെ, മനസ്സിലായി.
അപ്പൊ അത് നമ്മൾ വീടുകളിൽ, ഞാൻ വീടുകളിൽ സ്വന്തമായിട്ട് അറുത്ത് കൊടുക്കും ആൾക്കാർക്ക്.
അപ്പൊ ഇത്ര സമയം നമ്മൾ കണ്ടുകൊണ്ടിരുന്നത് ജുമിത്തയുടെ പശുവളർത്തലാണ്. ഇതോടെ ഞങ്ങളുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഫോളോ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു നല്ലൊരു കാർഷിക വീഡിയോ ഞങ്ങൾ വരുന്നതാണ്. അതുവരെ നമസ്കാരം.